അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
B B A L L B പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി നിഹാൽ റഹ്മാനെ കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. wadakkancheryയിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar, D C C secretary P J Raju, മണ്ഡലം president Biju Ismail, block vice president A S Hamza, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ബാബുരാജ് കണ്ടേരി, ശശി മംഗലം, കുട്ടൻ മച്ചാട്, I N T U C മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദീഖ്, ഷിബി അകമല, അയ്യപ്പൻ കോർമാത്ത് എന്നിവർ ഷാൾ അണിയിച്ച് അനുമോദിച്ചു.
എൽ എൽ ബിയിൽ ബി ബി എൽ എൽ ബിയിൽ ഒന്നാം ക്ലാസ് ബിരുദം നേടി വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് നിഹാൽ റഹ്മാൻ എന്നാണ് ഇപ്പോൾ ഇനി നമ്മൾ നാളെ മുതൽ എൻറോൾമെൻറ്റ് കഴിഞ്ഞാൽ വിളിക്കേണ്ടത്. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറിയും ആയ റഹ്മാൻ്റെയും അതുപോലെ തന്നെ ആ, യു- കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയും മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും അധ്യാപക യൂണിയൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ ഷാഹിദ ടീച്ചറുടെയും മഹാന മ- മകനാണ് പ്രിയപ്പെട്ട നിഹാൽ. എന്തായാലും നിഹാലിൻ്റെ ഈ ഏഹ്, വിജയത്തിൽ കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം ഏഹ്, നിഹാലിനെ, ഒരു കോൺഗ്രസ് കുടുംബമാണ് നിഹാലിൻ്റേത്, കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. നിഹാൽ ഇനിയും വിദ്യാഭ്യാസത്തിലും രാഷ്ട്രീയത്തിലൊക്കെ ഉയർന്ന് ഏഹ്, വളരെ ഉയർന്ന നിലയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
V C V news, Vadakkanchery.